ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും അവസാനത്തെ ചാക്രിക ലേഖനമായ DILEXIT NOS എന്നുള്ള ചാക്രിക ലേഖനം ഒരുപക്ഷെ നിങ്ങളെല്ലാവരും വായിച്ചിരിക്കും. ഈ ചാക്രിക ലേഖനത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റിയും അതിൻ്റെ വിശദാംശങ്ങളെപ്പറ്റിയും പൊതുവായ ഉള്ളടക്കത്തെപ്പറ്റിയുമൊക്കെ കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചിരുന്നു. ഇത്തവണ ഈ ചാക്രിക ലേഖനത്തിൻ്റെ ആദ്യ അധ്യായത്തിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റിയാണ് നമ്മൾ ഒരുമിച്ച് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ അതിയായി സ്നേഹിച്ചു എന്നുള്ള തലക്കെട്ടുള്ള ഈ ചാക്രിക ലേഖനത്തിൻ്റെ ആദ്യ അധ്യായം ഹൃദയത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാൻ ലക്ഷ്യമിട്ട് എഴുതിയിരിക്കുന്ന ഈ ചാക്രിക ലേഖനം ഹൃദയത്തെപ്പറ്റി പൊതുവായി സംസാരിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ഈ ആദ്യ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം ഹൃദയത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. ഹൃദയം എന്ന വാക്കിന് ഗ്രീക്കിലുള്ള വാക്ക് കാർദിയ എന്നുള്ള വാക്കാണ്. പ്ലേറ്റോ മുതലായ തത്വചിന്തകരെ ഉദ്ധരിച്ചുകൊണ്ട് ഹൃദയത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി മാർപ്പാപ്പ സംസാരിക്കുന്നുണ്ട്. നിരവധി വ്യക്തികളുടെ എഴുത്തുകളിലൂടെ അവർ ഹൃദയത്തെ എത്രമാത്രം വിലമതിക്കുന്നു എന്നുള്ളത് മാർപ്പാപ്പ എടുത്തു കാണിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ഏറ്റവും ആന്തരികമായ സത്യമാണ് ഹൃദയം എന്നുള്ളത്. 2 മുതൽ 16 വരെയുള്ള നമ്പറുകളിലാണ് ഹൃദയത്തെപ്പറ്റി മാർപ്പാപ്പ വിശദീകരിക്കുന്നത്. ഒരു വ്യക്തിയെ അവനാക്കി മാറ്റുന്നത് അവൻ്റെ ഹൃദയമാണ്. മറ്റൊരു ശരീര അവയവത്തെപ്പറ്റിയും നമുക്കിത് സംസാരിക്കാനാവില്ല. ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ് അവനെ അവനാക്കി തീർക്കുന്നത്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഹൃദയമില്ലാതെയായി മാറുമ്പോൾ അവനില്ലാതെയായി മാറുന്നു എന്ന് പോലും നമുക്ക് പറയുവാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും ഒക്കെ ഇരിപ്പിടം കൂടിയാണ് ഹൃദയം. ഹൃദയമാണ് ഒരു വ്യക്തിയുടെ മൂല്യങ്ങളുടെയും അവൻ്റെ ആന്തരികതയുടെയും ഇരിപ്പിടം. ഹൃദയമില്ലാത്തവർക്ക് ആന്തരികതയില്ല എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ചുരുക്കത്തിൽ എന്നെ ഞാനാക്കി തീർക്കുന്നത്, ഒരു വ്യക്തിയെ അവനാക്കി തീർക്കുന്നത് അവൻ്റെ ഹൃദയമാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഒരു ഹൃദയമാണ് പല വിഭജിക്കപ്പെട്ടിരിക്കുന്ന വസ്തുക്കളെ ഒന്നാക്കി തീർക്കുന്നത്. ഹൃദയം പോലും നാലറകളുള്ള ഒരു അവയവമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ.
ഓരോ സമൂഹത്തിനും ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു ശാപം എന്നുള്ളത് അവനവനിസമാണ്, ഇൻഡിവിജ്വലിസം. ഓരോ വ്യക്തികളും ഒറ്റയൊറ്റയായി മാറുന്ന, ഓരോ തുരുത്തുകളായി മാറുന്ന ഒരവസ്ഥ. ഓരോരുത്തരും ഓരോ ദ്വീപുകളായി മാറുമ്പോൾ അവിടെ സമൂഹ ജീവിതം, കൂട്ടായ്മ എന്നുള്ളത് ഇല്ലാതായിത്തീരുന്നു. ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വ്യക്തികളെ തമ്മിൽ വിളക്കി ചേർക്കുക എന്നുള്ളതാണ്. സ്നേഹത്തിൽ ഒന്നാകുവാൻ, സാഹോദര്യത്തിൽ ഒന്നാകുവാൻ ഓരോരുത്തരും ഒറ്റയൊറ്റയായി മാറാതെ എല്ലാവരും കൂടെ ഒരുമയുള്ളതായി തീരുവാൻ ഹൃദയമാണ് നമ്മെ സഹായിക്കുന്നത്. നാം ഓരോരുത്തരും സ്നേഹിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. സ്നേഹമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. സ്നേഹിക്കാൻ നമ്മെ സഹായിക്കുന്നതും സ്നേഹിക്കപ്പെടുമ്പോൾ അത് മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നതും ഹൃദയമാണ്. ഹൃദയം ഇല്ലാതെ നമുക്ക് സ്നേഹിക്കാനാവില്ല. ഹൃദയമില്ലാതെ സ്നേഹിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കില്ല. ഇത്തരത്തിൽ ഹൃദയമാണ് സ്നേഹത്തിൻ്റെ ഇരിപ്പിടവും സ്നേഹത്തെ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നതും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നതും. ഈ അധ്യായത്തിൻ്റെ മൂന്നാം ഭാഗം മാർപ്പാപ്പ സംസാരിക്കുന്നത് അഗ്നിയെപ്പറ്റിയാണ്. വിശുദ്ധ ബൊനവഞ്ചറിൻ്റെ ഒരു പ്രാർത്ഥന മാർപ്പാപ്പ ഉദ്ധരിക്കുന്നുണ്ട്. അവിടെ എനിക്ക് അഗ്നി തരണം എന്നാണ് വിശുദ്ധ ബൊനവഞ്ചർ പ്രാർത്ഥിക്കുന്നത്. കോർ ആദ് കോർ ലൊക്വീത്തൂർ എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു വാചകമുണ്ട്. അതായത് ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് ആത്മാർത്ഥതയോടെ ഉള്ളു തുറന്ന് സംസാരിക്കാനാവുമ്പോൾ അത് ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്ന ഒരനുഭവമായി മാറും. അങ്ങനെ ഹൃദയം തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്തപ്പോഴാണ് നമ്മുടെ സംഭാഷണങ്ങളും നമ്മുടെ കൂട്ടിമുട്ടലുകളുമൊക്കെ അർത്ഥമില്ലാത്ത, ജീവനില്ലാത്ത സംഭാഷണങ്ങളായി മാറുന്നത്. എപ്പോഴാണോ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ ഹൃദയം ഉൾച്ചേരുന്നത്, അപ്പോഴാണ് അത് ജീവനുള്ള സംസാരമായി മാറുന്നത്, ജീവനുള്ള സംഭാഷണമായി മാറുന്നത്, കേൾക്കുന്നവർക്ക് ഇമ്പമുള്ളതായിത്തീരുന്നത്. നമ്മുടെ ഹൃദയങ്ങൾ നമ്മുടെ സംഭാഷണങ്ങളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ ഉൾച്ചേർന്നിരിക്കുവാൻ എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാം. ഒരു ലോകത്തെ തന്നെ മാറ്റുവാൻ കഴിവുള്ളത് നമ്മൾ ഓരോരുത്തർക്കുമാണ്. എന്നാൽ അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്നുള്ളതിന് മാർപ്പാപ്പ നൽകുന്ന ഉത്തരം ഹൃദയത്തിൻ്റെ പരിവർത്തനം വഴിയായാണ് എന്നുള്ളതാണ്. ലോകത്തെ മാറ്റുവാൻ നാം ആകെ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തെ മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം മാറുമ്പോൾ നാം മാറുന്നു, നാം മാറുമ്പോൾ ഈ ലോകവും മാറുന്നു. ഇത്തരത്തിൽ നമ്മുടെ ഹൃദയത്തെ രൂപാന്തരീകരിച്ചുകൊണ്ട് ഈ ലോകത്തെ തന്നെയും മാറ്റുവാൻ, സ്നേഹത്തിൻ്റെ വക്താക്കളായി മാറുവാൻ, ഹൃദയം തുറന്ന് സംഭാഷണം നടത്തുന്നവരായി മാറുവാൻ, സ്നേഹത്തിൻ്റെ ഇരിപ്പിടമായ ഹൃദയത്തെ ദൈവസ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ട് ജ്വലിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുന്നത് തിരിച്ചറിയുവാനും ഒറ്റയൊറ്റയായ തുരുത്തുകളായി മാറാതെ ഒരുമിച്ച് കൂട്ടായ്മ ജീവിതം നയിക്കുന്നവരുമായി മാറുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.